ഹലോ, മിലൂസിന്റെ ഓർഗാനിക് പ്രോഡക്റ്റിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റിനെ കുറിച്ചാണ് അറിയേണ്ടത്? മിലൂസിന്റെ എല്ലാ പ്രോഡക്റ്റും home made and organic 100% ആണ്. കുട്ടികൾക്ക് പോലും സേഫായി ഉപയോഗിക്കാം. Skin care and hair care പ്രോഡക്റ്റുകളാണുള്ളത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നീലയാമരി കരിഞ്ചീരക ഹെയർ ഓയിലാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്നത് കറ്റാർവാഴ, തെച്ചിപ്പൂവ്, കുറുനില, തുളസി, പനിക്കൂർക്ക തുടങ്ങിയവയാണ്. കൂടാതെ ആയുർവേദ കൊത്തുമരുന്നുകളും അടങ്ങിയിട്ടുണ്ട്. താരൻ, മുടികൊഴിച്ചൽ, അകാലനര, മുടി കറുപ്പില്ലായ്മ തുടങ്ങിയവയ്ക്കൊക്കെ പരിഹാരമാണ് നീലയാമരി കരിഞ്ജീരക ഹെയർ ഓയിൽ. കുട്ടികൾക്ക് പോലും ഇത് സേഫായി ഉപയോഗിക്കാൻ പറ്റും. കൂടുതൽ വിവരങ്ങൾക്കായി ചുവടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക.